കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എന്താണ് ഇതിനെക്കുറിച്ച് പറയണത്? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയണത്, ഒരു വ്യക്തി സഹിക്കേണ്ടി വരുന്നത് പോലെ തന്നെ ഒരു കുടുംബം ഒന്നിച്ച് സഹിക്കേണ്ടി വരും. ഇപ്പൊ ഞാൻ സഹിക്കേണ്ട വരുന്നത് എൻ്റെ ആത്മാവിൻ്റെ കാര്യം, ഇതുപോലെ തന്നെ ഒരു കുടുംബം ഒരുമിച്ച് സഹിക്കേണ്ടി വരും. അപ്പനമ്മ മക്കളെല്ലാം സഹിക്കേണ്ടി വരും. അപ്പൊ ഞാനാണെങ്കിൽ സെഹിയോൻ ധ്യാനകേന്ദ്രം, എൻ്റെ കൂടെയുള്ള ശുശ്രൂഷകരെല്ലാവരും ഒരുമിച്ച് സഹിക്കേണ്ടി വരും. കുടുംബം ഒരുമിച്ച് സഹിക്കേണ്ടി വരും. ഒരു കോൺഗ്രിഗേഷൻ ഒരുമിച്ച് സഹിക്കേണ്ടി വരും. ഒരു റീത്ത് സീറോ മലബാർ സഭ ഒരുമിച്ച് സഹിക്കേണ്ടി വരും. അങ്ങനെയുണ്ട്. ചിലപ്പോൾ ഗ്ലോബൽ ആഗോള സഭ ഒരുമിച്ച് സഹിക്കേണ്ടി വരും. അതാണ് CCC 675. CCC കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 675. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് സഭ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, ഒരു റീത്തല്ല, സഭ മുഴുവനും ആഗോള എല്ലാ രാജ്യങ്ങളും സഭ ഒരുമിച്ച്, മാർപ്പാപ്പയുടെ കീഴിലുള്ള സഭ ഒരുമിച്ച് ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുമ്പ് സഭ ഒരന്തിമ പരീക്ഷയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അത് പല വിശ്വാസികളുടെയും വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. അത്രയ്ക്ക് വലിയ കഷ്ടതയും അത്രയ്ക്ക് വലിയ ഞെരുക്കവും മനസ്സിലാകാത്ത സഹനങ്ങളുമായിരിക്കും ആ യേശുവിന്റെ രണ്ടാം വരവിന് മുമ്പ് സഭയിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസികൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 677, CCC 677. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരമുള്ളതാണ്. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചു നോക്കിക്കേ. പാടുള്ളവരെല്ലാവരും ഒരുമിച്ചൊന്ന് വായിച്ചേ, ഒരുമിച്ച് വായിക്കുക. കുറച്ചുകൂടെ ഉറക്കെ വായിച്ചോ. കർത്താവിന്റെ സഭ തൻ്റെ കർത്താവിന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും പങ്കുപറ്റുന്ന അന്തിമമായ ഈ പെസഹായിലൂടെ മാത്രമേ ദൈവരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ദൈവരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പെസഹായിലൂടെ കടന്നു പോകാതെ ഒരാളും മഹത്വത്തിലേക്ക് പ്രവേശിക്കില്ലെന്നാ പറയണത്. ഗെത്സമൻ തൊട്ട് ഗാഗുൽത്ത വരെയുള്ള ആ ഒരു പെസഹ തൊട്ടുള്ള ഒരു അനുഭവം ഉണ്ടല്ലോ, പെസഹാനുഭവം. പെസഹായുടെ രാത്രിയിലൂടെ കടന്നു പോകാതെ നിങ്ങൾക്കാർക്കും ദൈവരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നിങ്ങൾ സുഖമായിട്ട് ഇപ്പൊ ഒരുപാട് പേരെന്താന്ന് വിചാരിച്ചിരിക്കണത്, ഇങ്ങനെ സഭ ഇങ്ങനെ പോയി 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 പൊങ്ങി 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 അങ്ങ് പൊങ്ങി പോകുന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല സംഭവിക്കാൻ പോണത്. സഭ അവസാന കാലം വരുമ്പോ എന്താ, ഒരുപാട് പീഡിപ്പിക്കപ്പെടും. അങ്ങനെ സഹിച്ച് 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 സഹിച്ചാണ് പൊങ്ങി പോകാൻ പോണത്. അതൊന്നും കൂടെ വായിച്ചു നോക്കിക്കേ.
ഒന്നും കൂടെ വായിച്ചു നോക്കിക്കേ. ഈ രാജ്യം, ദൈവരാജ്യം സാക്ഷാത്കരിക്കപ്പെടുന്നത് സഭ ഉത്തരോത്തരം പൊങ്ങി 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 അങ്ങോട്ട് ഗ്ലോറി ആയിട്ട് ഈ ഭൂമി എല്ലാവരുടെ മുമ്പിൽ വെച്ച് നല്ല ഗ്ലോറിയസ് ആയിട്ട് ഇരിക്കുമ്പോഴല്ല, പിന്നെയോ തിന്മയുടെ അന്തിമമായ സ്വതന്ത്ര വിഹാരത്തിൽ അത് ചവിട്ടിമെതിക്കപ്പെടും. അതിനുശേഷം അവസാനം യേശു വന്ന് സാത്താൻ എന്നേക്കുമായി പരാജയപ്പെടും. യേശുവിന്റെ രണ്ടാം വരവിലായിരിക്കും അത് സംഭവിക്കുള്ളൂ. അതിനു മുമ്പ് തിന്മയുടെ അന്തിമമായ ഒരു സ്വതന്ത്ര ഒരു അഴിഞ്ഞാട്ടം ഉണ്ടാവും. അഴിഞ്ഞാട്ടം. ആ അഴിഞ്ഞാട്ടത്തിന്റെ ഭാഗമാണ് ജനറൽ അനാർക്കി സഭയിലുണ്ടാവും. ജനറൽ അനാർക്കി എന്ന് പറഞ്ഞാൽ ഒറ്റ സിസ്റ്റർമാർ സഭയെ അനുസരിക്കാതെയാവും, ഒറ്റ വൈദികർ സഭയെ അനുസരിക്കാതെയാവും, എല്ലാവരും വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാവും, എല്ലാവരും അവരവർ ഓരോ സഭാ നേതാക്കന്മാരായിരിക്കും. അതാണ് പറയണത്, there will be a general anarchy in the Catholic Church. യേശുവിന് രണ്ടാം വരവിന് തൊട്ട് മുമ്പ് സഭയിൽ വ്യാപകമായ അരാജകത്വം ഉണ്ടാവും. അനുസരിക്കാൻ ആളെ അനുസരിക്കുന്ന ആളുകൾ ചുരുങ്ങും. കുടുംബങ്ങളിൽ അങ്ങനെ തന്നെ, കുടുംബങ്ങളുടെ സ്ഥിതി ഏതാണ്ട് അതുപോലെ ആയിട്ടുണ്ട്. ഒറ്റ ഒരെണ്ണത്തിന് അനുസരിക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞ ഉടനെ വിവാഹമോചനം, കുട്ടികളോട് പറഞ്ഞ ഉടനെ അതിങ്ങനെ ഒരു പ്രത്യേക ഒരു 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 റിയാക്ഷൻ. ഒറ്റ ഒരെണ്ണത്തോട് പറയാൻ പറ്റാത്ത സ്ഥിതിയായി പാരൻസിന്. എന്താ ഒരു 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 പ്രത്യേക ഒരു അന്തരീക്ഷം വ്യാപകമായി നടപ്പാകും. ഇത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, ചെറുത് തൊട്ട് വലുത് വരെയുള്ള മുഴുവൻ സഭാമക്കളുടെ ജീവിതത്തിൽ ഇത് വരും. സഭാമക്കളുടെ ജീവിതത്തിൽ ഇത് വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് പറയണത്, കർത്താവിൻ്റെ സഭ ഉത്തരോത്തരം ഉയർന്നുയർന്നുയർന്നുയർന്ന് വിജയം വരിച്ച് അങ്ങനെ ഗ്ലോറിയസ് ആയിട്ട് നേരെ സ്വർഗത്തിലേക്ക് പോവുകയല്ല ചെയ്യണത്. അവസാനം വരുമ്പോൾ ചവിട്ടിമതിക്കപ്പെടും. തിന്മയുടെ സ്വതന്ത്രമായ വിഹാരത്തിൽ അത് ചവിട്ടിമതിക്കപ്പെട്ട് അങ്ങനെ വിഷമിക്കും. ഈശോ വന്ന് സാത്താനെ തോൽപ്പിക്കുന്നത് വരെ സഭ വിഷമിക്കും എന്നുറക്കെ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ.
Hallelujah.
അതിനൊന്നും ഒരു പരിഹാരമില്ല സഹോദരങ്ങളെ. ഈശോ വന്ന് സാത്താനെ തോൽപ്പിക്കുന്നത് വരെ അതിന് പരിഹാരം ഉണ്ടായിരിക്കുകയല്ല. എന്നുറക്കെ പറഞ്ഞേ ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് എന്ത് ചെയ്യണം? 677 പറയാണ്, സഭ തൻ്റെ കർത്താവിന്റെ മരണത്തിലും പുനരുദ്ധാനത്തിലും പങ്കുപറ്റുന്ന അന്തിമമായ പെസഹായിലൂടെ മാത്രമേ ഗ്ലോറി, സ്വർഗത്തിലെ ഗ്ലോറിയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. എഴുന്നേറ്റ് നിന്നേ. ഇത് ഓരോ ആത്മാവിനെ സംബന്ധിച്ച് സത്യമാണ്. എഴുന്നേറ്റ് നിന്നേ. വിശുദ്ധ ഡോൺ ബോസ്കോ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ കൺക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. വീട്ടിലുള്ളവർ എഴുന്നേറ്റ് നിന്നോ? ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് കുറച്ചു നേരം ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം നിങ്ങളുടെ ഭൂമിയിലുള്ള എല്ലാ കഷ്ടതകൾക്കും സഹനങ്ങൾക്കും പൂർണ്ണ സംതൃപ്തി നൽകുന്നതായിരിക്കും. സ്വർഗത്തിലുള്ള നിങ്ങളുടെ പ്രതിഫലം നിങ്ങളുടെ ഭൂമിയിലുള്ള സകല കഷ്ടതകൾക്കും സഹനങ്ങൾക്കും കണ്ണുനീരിനും മനപ്രയാസത്തിനും പരിപൂർണ സംതൃപ്തി നൽകുന്നത് അത്രയും വലിയ റിവാർഡ് ദൈവഹിത പ്രകാരം സഹിക്കുന്നവർക്കുണ്ട് സഹോദരങ്ങളെ. ഉച്ചത്തിൽ പറഞ്ഞേ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അതുകൊണ്ട് ദൈവഹിത പ്രകാരം സഹിക്കുന്ന ഒരു ക്രിസ്ത്യാനി ഒരു ആറെയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ അങ്ങോട്ട് എൻകറേജ് ചെയ്യണം, അങ്ങോട്ട് എൻകറേജ് ചെയ്യണം, പരസ്പരം എൻകറേജ് ചെയ്യണം. ഭാഗ്യവാൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞ് എൻകറേജ് ചെയ്യണം. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയ.
Hallelujah.
ശുശ്രൂഷകർ തമ്മിൽ തമ്മിൽ എൻകറേജ് ചെയ്യണം, സഹിക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ദൈവഹിത പ്രകാരം സഹിക്കുന്ന, ദൈവം അനുവദിക്കുന്നത് സഹിക്കുന്നതിൽ പുതിയതായിട്ട് അധികമൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, ദൈവം അല്ലാതെ തന്നെ അനുവദിച്ചു തരും. അത് അങ്ങോട്ട് സന്തോഷമായിട്ട് എടുക്കുന്നതിൽ ആനന്ദിക്കണം. എന്നുറക്കെ പറഞ്ഞേ ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഈ രഹസ്യം അറിഞ്ഞ് വിശുദ്ധന്മാരെന്താ പ്രാർത്ഥിച്ചെന്നറിയോ? ഞാനും നിങ്ങളത് എൻകറേജ് ചെയ്യാം. ഞാൻ പണ്ട് എന്നോട് ഒരാൾ പറഞ്ഞു, അധികം സഹനം ചോദിക്കണ്ട, ചോദിച്ചെല്ലാം കിട്ടും. അതിനുശേഷം ഞാൻ അധികം ചോദിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ കർത്താവിനോട് പറഞ്ഞു, വിശുദ്ധന്മാരുടെ പാത അതല്ല, അത് ഭീരുവായ ഒരു പേടിത്തൊണ്ടൻ പറഞ്ഞതാണ് അച്ഛൻ്റെ മനസ്സിലിരിക്കണത്. വിശുദ്ധന്മാർ ധൈര്യവാന്മാരായിരുന്നു, അവരിങ്ങനെയല്ല പ്രാർത്ഥിച്ചേ. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞില്ലേ അധിക സഹനം ചോദിക്കണ്ടെന്ന്. അങ്ങനെ അധിക സഹനം ചോദിക്കണ്ടെന്നല്ല ദൈവത്തിന്റെ ആത്മാവ് പറയണത്. ഈ കർത്താവിന്റെ ആത്മാവ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നതിനാണ്. വിശുദ്ധന്മാർ ചോദിച്ചത് എന്താണെന്നറിയോ? വിശുദ്ധന്മാർ ഈ രഹസ്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വിശുദ്ധന്മാർ ഈശോയോട് ചോദിച്ചിങ്ങനെയാണ്, കർത്താവേ, ഒന്നുകിൽ സഹനം അല്ലെങ്കിൽ മരണം. എനിക്ക് സഹിക്കാൻ തരുന്നില്ലെങ്കിൽ എന്നെ അങ്ങോട്ട് എടുത്തോ. ഇതാണ് അവർ അത്രയും അവരിതിന് രഹസ്യം മനസ്സിലാക്കി. അതുകൊണ്ട് അവർ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്, ഒന്നുകിൽ സഹനം അല്ലെങ്കിൽ മരണം, ഈ രണ്ടിലൊന്നും മതി എനിക്ക്. ഒന്നുകിൽ എന്നെ ഇങ്ങനെ മരിച്ച എന്നെ അങ്ങ് എടുത്തോ, ഇല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ തരിക. എല്ലാ ദിവസവും എനിക്ക് സഹിക്കാൻ വേണം. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ നല്ല ധീരത വേണം. എൻ്റെ മനസ്സിൽ അത്രയും ധീരതയായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പുതിയതൊന്നും ചോദിക്കണ്ട, ദൈവം തരുന്നത് തന്നെ എടുത്താൽ ധാരാളം മതിയാവും എന്ന് പറഞ്ഞത്. അതെന്നോട് വേറൊരാൾ പറഞ്ഞത് എൻ്റെ മനസ്സിലിരിക്കണോണ്ടാണ് അത് പറഞ്ഞത്. എന്നുറക്കെ പറഞ്ഞ ഹാലേലൂയ.
Hallelujah.
എന്തായാലും ഞാൻ നിങ്ങളോട് പറയുന്നില്ല, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് അനുസരിച്ച് നിങ്ങൾ വേണ്ടത് ചെയ്തോ. വിശുദ്ധന്മാരിങ്ങനെ ചെയ്തിട്ടുണ്ട്. അവരെന്താ ചെയ്തത്? അവർ കർത്താവിനോട് പറഞ്ഞു, ദൈവമേ, ഒന്നുകിൽ സഹനം അല്ലെങ്കിൽ മരണം, ആ ഒരു വളർച്ചയിലേക്ക് ഞങ്ങൾ എത്തിക്കണേന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എന്നുറക്കെ പറഞ്ഞേ ഹാലേലൂയ.
Hallelujah.
രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കാം. ഈ സമയം കർത്താവിനോട് അപേക്ഷിക്കുകയാണ്, എൻ്റെ കർത്താവേ, പെസഹ, അന്തിമ പെസഹായിലൂടെയാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. ദൈവരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ അങ്ങ് ഞങ്ങളുടെ പേര് മുദ്ര ലിസ്റ്റിലിട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങ് ഞങ്ങളുടെ പേര് അക്സെപ്റ്റബിൾ ആയിട്ട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങയുടെ ലിസ്റ്റിൽ ഞങ്ങളുടെ പേര് വന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ ദൈവരാജ്യത്തിന്റെ പെസഹായിൽ, ദൈവരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് ഒരു അന്തിമ പെസഹായിലൂടെ ഞാനും കടന്നു പോകേണ്ടി വരും. ഈശോ കടന്നുപോയി, മാതാവ് കടന്നുപോയി, സ്നേഹന്മാരെല്ലാവരും കടന്നുപോയി. ആദിമ സഭ തൊട്ട് ഇന്ന് വരെ കോടാനുകോടി ക്രിസ്ത്യാനികൾ ആ വഴിയെ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ രഹസ്യം ഞങ്ങൾ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തി തരണമെന്നും കൂടുതൽ ധൈര്യം തരണമെന്നും നമുക്ക് ഈ രാത്രി കർത്താവിനോട് പ്രാർത്ഥിക്കാം. കൈകൾ ഉയർത്തിപ്പിടിക്കുക. ഒരു 50 പേർക്ക് കേൾക്കാവുന്ന ഉച്ചത്തിൽ ഓരോരുത്തരും സ്തുതിക്കുക. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.